ദൈവത്തിന് സ്തോത്രം. 1 പത്രോസ് 1-ാം അധ്യായത്തിൽ നിന്നാണ് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ സംസാരിച്ചത്. ആ 1 പത്രോസ് 1-ാം അധ്യായത്തിലെ ചില വാക്യങ്ങൾ ഒന്നുകൂടി ഓർപ്പിച്ച് ഞാൻ നിർത്തുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. 1 പത്രോസ് 1-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലനായ പത്രോസ് പൊന്തോസിലും ഗലാത്യയിലും കപ്പദോക്യയിലും ആസിയയിലും ബിഥുന്യയിലും ചിതറിപ്പാർക്കുന്ന പരദേശികളും പിതാവായ ദൈവത്തിന്റെ മുന്നറിവിനൊത്തവണ്ണം ആത്മാവിന്റെ വിശുദ്ധീകരണം പ്രാപിച്ച അനുസരണം കാണിപ്പാനും യേശുക്രിസ്തുവിന്റെ രക്തത്താൽ തളിക്കപ്പെടുവാനുമായി വ്രതന്മാരായവർക്ക് എഴുതുന്നത്. അപ്പൊ എഴുതുന്നത് വ്രതന്മാരായവർക്കാണ്. വ്രതമെടുത്ത് എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിന്റെ പ്രത്യേക മുൻനിർണയപ്രകാരമുള്ള വിളിയുള്ളവർക്ക് ആത്മാവിന്റെ വിശുദ്ധീകരണം പ്രാപിച്ച അനുസരണം കാണിപ്പാനും യേശുക്രിസ്തുവിന്റെ രക്തത്താൽ തളിക്കപ്പെടുവാനുമായി വൃതന്മാരായവർക്ക് എഴുതുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവര് പരദേശികളാണ്. പരദേശികൾ. നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ഇത്തരത്തിൽ പരദേശികളല്ല, നമ്മളെന്നാ പ്രവാസത്തിലാണ്. എന്ന് വെച്ചാൽ പ്രവാസം എന്ന് പറയുന്നത് നമ്മൾ പറയില്ലേ, പ്രവാസികൾ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്നാ? പ്രവാസികൾക്കായിട്ടുള്ള NRI അക്കൗണ്ടുകൾ ഉണ്ട്. പ്രവാസം എന്ന് പറഞ്ഞാൽ ആ ദേശം അവരുടെ അല്ല, ആ ദേശം അവരുടെ അല്ല. എത്ര വർഷം ആ ദേശത്ത് പണിയെടുത്താലും ആ ദേശത്ത് നിന്ന് മടങ്ങി സ്വന്തം ദേശത്ത് വരേണ്ടി വരും. അതാണ് പ്രവാസം എന്ന് പറയുന്നത്. എന്നാൽ ഇവിടുന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോവുക എന്ന് പറയുന്നത് അവിടെ പ്രവാസമല്ല. മിക്കവാറും അവരെ പെർമനന്റ് റെസിഡൻസ് ഒക്കെ കിട്ടി അവിടെ തന്നെ താമസിക്കുക. അപ്പൊ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുണ്ടാക്കുന്ന പണമെല്ലാം അവരിങ്ങോട്ട് അയക്കേണ്ടതായിട്ട് വരും. കാരണം അവിടെ ഒന്നും അവർക്ക് വാങ്ങിക്കാൻ കഴിയില്ല. ആ ദേശം അവരുടെ അല്ല. എന്തുണ്ടാക്കിയാലും ആ ദേശത്ത് ചെലവ് കഴിയാന്നല്ലാതെ അതെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടതായിട്ട് വരും. അപ്പോൾ പ്രവാസമുണ്ട്. ഇവിടെ പരദേശികളാണ് ഇവർ. പരദേശികൾ എന്ന് പറഞ്ഞാൽ സ്വന്തം ദേശം വിട്ടു പോകേണ്ടിയവരാണ്, പോകേണ്ടി വന്നവരാണ്. കാരണം എന്താ? സ്വന്തം ദേശം വിട്ടു പോകാൻ കാരണം എന്താ? കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചു എന്ന് പറഞ്ഞാൽ യഹൂദ മതത്തിന്റെ അനുസാരികളായിരുന്ന, യഹൂദ മതത്തിൽ വിശ്വസിച്ചുകൊണ്ടിരുന്ന ഈ എബ്രായരായ ഈ വിശ്വാസികൾ യേശുക്രിസ്തുവിനെ വിശ്വസിച്ചത് മുഖാന്തരം ആ പുതിയ, അങ്ങനെയല്ലേ പറഞ്ഞ, അവരൊരു പുതിയ ഒരു ഉപദേശം പ്രസംഗിക്കുന്നു. പത്രോസും പൗലോസും യാക്കോബും പുതിയൊരു ഉപദേശം. അപ്പൊ അങ്ങനെ പ്രസംഗിച്ചത് മുഖാന്തരം എന്തായി? അവര് ചിതറിപ്പോയി. അപ്പൊ ചിതറിച്ച് സ്വന്തം ദേശത്തല്ലാതെ ചിതറി വേറെ പൊന്തോസിലും ഗലാത്യയിലും കപ്പദോക്യയിലും ആസിയയിലും ബിഥുന്യയിലും ചിതറിപ്പാർക്കുന്ന പരദേശികളും. അപ്പം യേശുക്രിസ്തുവിൽ വിശ്വസിച്ചത് മുഖാന്തരം ഭയങ്കരമായ ഒരു പീഡനമുണ്ടായി. ഞാൻ പറയട്ടെ, ഒന്നാം നൂറ്റാണ്ടിലും ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായ പീഡനത്തോളം ശക്തമല്ല ഇപ്പോഴ് പല വിഭാഗങ്ങളിൽ നിന്നുണ്ടാകുന്ന ക്രിസ്തീയ പീഡനങ്ങൾ. ഇപ്പം ചെറിയ പീഡനം ഉണ്ടാകുമ്പോഴത്തേക്കും ആളുകൾ കിടുകിടാ വിറയ്ക്കും. കാരണം നമ്മൾ ഇതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഏത്? നമ്മളിതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇന്നത്തെ വിശ്വാസം എന്ന് പറയുന്നത് സ്വന്തം വീട് വയ്ക്കാനും സ്വന്തം ഭൗതിക വസ്തുക്കൾ ഉണ്ടാക്കാനും ഈ രാജ്യത്തില് ദീർഘായുസ് വാഗ്ദത്തം, പഴയ നിയമത്തിന്റെ വാഗ്ദത്തം, അതിങ്ങോട്ടെടുത്ത് പറയാൻ പുതിയ നിയമത്തിൽ അത് ഉപയോഗിക്കാൻ എന്ത് ഇഷ്ടമാണെന്നറിയോ? കാരണം ഇവിടം വിടാൻ ഒരു താല്പര്യമില്ല. ഇവിടെ വിടാൻ താല്പര്യമില്ലാത്തവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള തന്നെ രോഗം വരുമ്പോ പേടി വരുക, കാരണം മരിച്ചു പോകുന്നുള്ളത്. അവർക്ക് എപ്പോ വേണ്ട വാഗ്ദത്തം എന്നാ? ദീർഘായുസ്, അല്ലെ? അപ്പൊ ദീർഘായുസ് കൊണ്ടാ ദൈവം അനുഗ്രഹിക്കുന്ന വാഗ്ദത്തമാണ്. കാരണം ഇവിടെ ഈ ലോകത്തിന്റെ മണ്ണ്, ഈ ലോകത്തിന്റെ ധനം, ഈ ലോകത്തിന്റെ വസ്തുവകള്, ഈ ലോകത്തിന്റെ പ്രൗഢി, അങ്ങ് അതിനു വേണ്ടിയിട്ടാണ് ചർച്ച് വന്നെ. ചർച്ച് വന്നെ അതിനു വേണ്ടിയിട്ടാ. അത് കിട്ടിക്കഴിഞ്ഞാ പിന്നെ ഇവിടം വിടാൻ ആഗ്രഹമുണ്ടോ? പ്രത്യാശ, എന്നാ വിശ്വാസം, അതിന്റെ ഡെഫിനിഷൻ എന്നാ? ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യത്തിന്റെ നിശ്ചയം. ഒന്ന് പറഞ്ഞേ, ഒന്ന് പറയാൻ പറഞ്ഞേ, ഒന്ന് വ്യാഖ്യാനിക്കാൻ പറഞ്ഞേ. വ്യാഖ്യാനിക്കുമ്പോ ഉടനെ വ്യാഖ്യാനിക്കുന്ന എന്നാന്നറിയോ? ബ്രദറെ, ബ്രദർ നല്ല ഒരു വീട് ഒന്ന് ആശിച്ചു നോക്കി.
അതിന്റെ കളറ്. ബ്രദറിന് കാർ ഇഷ്ടമാണെങ്കിൽ ബ്രദർ ആ കാറ്, ഇഷ്ടപ്പെട്ട കാറിന്റെ കളർ, അതിന്റെ ടയർ ഏത് കമ്പനിയാ, അതുവരെ വെച്ചങ്ങ് പ്രാർത്ഥിച്ചു. ദൈവം ആശിക്കുന്നത് നൽകും. ആശ പ്രത്യാശയാണേ. പ്രത്യാശ കാണുന്നതല്ല. പ്രത്യാശ കാണുന്നതാണെങ്കിൽ അത് പ്രത്യാശയല്ല. കാണാത്തത് കിട്ടും എന്നുള്ളതാണ് പ്രത്യാശ. കാണാത്തത് എന്താ? ഇന്ന് വരെ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്തത്, കണ്ണ് കണ്ടിട്ടില്ലാത്തത്, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്തത്, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നാത്തത് ദൈവം ഒരുക്കി വച്ചേക്കുന്നേ. നമ്മൾ എങ്ങനെ പിടിച്ചു വെച്ച് പ്രാർത്ഥിച്ചാലും നമ്മൾ പ്രാർത്ഥിക്കുന്നതല്ല ഈ ലോകത്തിൽ ആരെങ്കിലും കണ്ടേക്കുന്നതല്ലേ? അല്ലേ? നമുക്ക് തീർച്ചയായിട്ടും വീടില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും കണ്ട സാധനമല്ലേ വീടല്ല. ആരെങ്കിലും വീട് കാണാത്തവരുണ്ടോ? നമ്മൾ ഉണ്ടാകാത്ത കൊച്ചൊരിക്കലും വീട് കണ്ടിട്ടില്ല. കാരണം കൊച്ചുണ്ടായിട്ടില്ലല്ലോ, അതുകൊണ്ട് ആ കൊച്ച് കണ്ടിട്ടില്ല. ബാക്കി എല്ലാവരും വീട് കണ്ടിട്ടുള്ളതാ, കാറ് കണ്ടിട്ടുള്ളതാ, വസ്തുവകകൾ കണ്ടിട്ടുള്ളതാ, ജോലി കണ്ടിട്ടുള്ളതാ, ഉയർച്ചകൾ കണ്ടിട്ടുള്ളതാ, ഈ ലോകത്തിന്റെ മാനങ്ങൾ കണ്ടിട്ടുള്ളതാ. അപ്പൊ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കി വച്ചേക്കുന്ന ഒരു കണ്ണും കണ്ടിട്ടില്ലെന്നാ പറയണേ. ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല, ഒരു ചെവിയും കേട്ടിട്ടില്ല. അത് ദൈവം നമുക്ക് ആത്മാവിനാൽ വെളിപ്പെടുത്തി തരും. ചിലവര് പ്രസംഗിക്കണ എന്നാന്നറിയോ? ഇത് കണ്ടിട്ടില്ല എന്നും പറഞ്ഞ് അവിടെ നിർത്തും. കണ്ടിട്ടില്ല, അപ്പൊ നമ്മളെ സസ്പെൻസിൽ നിർത്തും. സസ്പെൻസ് ഒന്നുമില്ല, ദൈവത്തിന് സസ്പെൻസ് പൊളിക്കുക. ആത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരും എന്താണ് ദൈവം നമുക്ക് ഒരുക്കി വെച്ചേക്കുന്നതെന്ന്. അപ്പൊ പ്രത്യാശ കാണുന്നതല്ല, കാണാത്തതാണ്. അപ്പൊ ഇവിടെ പരദേശിയായിട്ട് അവർ ചെതറിപ്പാർക്കുക. പരദേശിയായി അവർ ചെതറിപ്പാർക്കുവാണ്. അപ്പൊ അവർക്ക് കഷ്ടതയുണ്ട്, സ്വന്തം നാട് വിട്ടു പോവേണ്ടി വന്നു. ഇപ്പൊ നമ്മളൊന്ന് പെട്ടെന്ന് ഇന്ന് ഈ സമയത്ത് നമ്മൾ ഇവിടുന്ന് ചെതറിപ്പോവാന്ന് വിചാരിച്ചോ. ഈ ചെതറിപ്പോകുമ്പോ നമ്മുടെ വസ്തുവകളൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, പറ്റുകയില്ല. വീട്ടിൽ ചെന്നിട്ട് അതെടുക്കാൻ പറ്റില്ല. ഒരൊറ്റ ചെതറലാണ്, ഓടുവാണ് നമ്മൾ, കുതറി ഓടുവാണ്. കിട്ടുന്ന ജീവനും കൊണ്ട് വേറെ സ്ഥലത്തേക്ക് ഓടുവാണ് നമ്മൾ. ഓടി ഒരു സ്ഥലത്ത് പോയി, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. വീടില്ല, വസ്തുവകളില്ല, കയ്യില് പണമില്ല, ഒന്നുമില്ല, ഉടുക്കാൻ വസ്ത്രമില്ല. ഒരു അഭയാർത്ഥിയെ പോലെ നമ്മൾ വേറെ സ്ഥലത്ത് പാർക്കുവാണ്. എന്തുമാത്രം കഷ്ടമായിരിക്കും. നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറം കഷ്ടമാണ്.
പക്ഷേ ആ കഷ്ടത്തിലായിരുന്ന, ആ കഷ്ടത്തിലിരിക്കുന്ന ആ ചെതറിപ്പാർക്കുന്നവർക്കാണ് പത്രോസ് ഈ ലേഖനം എഴുതുന്നത്. ഈ ലേഖനം എഴുതുമ്പം ഈ ലേഖനത്തിന്റെ നമുക്ക് ഒരു വാക്യം വായിക്കാം. 1 പത്രോസ് 1-ന്റെ 6-ാം വാക്യം. അതിൽ നിങ്ങൾ ഇപ്പോൾ അല്പനേരത്തേക്ക് നാനാവിധ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. ഈ ചെതറിപ്പാർക്കുന്നവർക്ക് ഉള്ള പ്രത്യേകത എന്നാണെന്നറിയാവോ? അവർക്ക് ഇപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുക. നമ്മളാണെങ്കിൽ ആനന്ദിക്കോ? നമ്മൾ ചോദിച്ചതോ കിട്ടിയില്ല, ചോദിച്ചതോ കിട്ടിയില്ല. പിന്നെ ഒരു പ്രതികൂലം വന്നപ്പോ നാട് വിടേണ്ടിയും വന്നു. അപ്പൊ നമ്മുടെ അവസ്ഥ എന്നായിരിക്കും? ഇടിവെട്ടിയവന്റെ തലേ പാമ്പ് കടിച്ച അവസ്ഥയായിരിക്കും. ഈ ഒരു അവസ്ഥയായിരിക്കും പ്രത്യാശയില്ലാത്തവൻ ചെതറിപ്പോയാലത്തെ അവസ്ഥ. പക്ഷെ ഇവിടെ പ്രത്യാശയുള്ളവരാണ്, അവർ വീണ്ടും ജനിച്ചവരാണ്. അന്ത്യകാലത്ത് വെളിപ്പെടാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്തത് അവകാശത്തിനായിട്ട് ദൈവം വീണ്ടും ജനിപ്പിച്ചേക്കുന്നു. അതിൽ നിങ്ങൾ നാനാവിധ കഷ്ടങ്ങളാൽ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ. അപ്പൊ പൊന്നിന്റെ പ്രത്യേകത എന്താണ്? പൊന്നഴിഞ്ഞു പോകും. പൊന്ന് പ്യൂരിഫൈ ചെയ്യണത് എങ്ങനെയാണ്? പൊന്ന് തിളക്കമുള്ളതാക്കുന്നത് എങ്ങനെയാണ്? സൗന്ദര്യമുള്ളതാക്കുന്നത് എങ്ങനെയാണ്? തീയില് ഇട്ട് ഉരുക്കുമ്പോഴാണ് പൊന്നിന്റെ യഥാർത്ഥ ആ രൂപം വെളിപ്പെട്ടു തന്നെ. അപ്പൊ അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയതെന്ന്. അപ്പൊ വിശ്വാസം എന്ത് മുഖാന്തരമാണ് അവര് ചിതറിപ്പോയത്? വിശ്വാസം മുഖാന്തരമാണ് അവർ ചിതറിപ്പോയത്. അപ്പൊ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയതെന്ന് യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ. എപ്പോഴാ? യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ അങ്ങനെ ഇടവരും. അപ്പം അങ്ങനെ ചിതറിപ്പോയവർക്ക് എപ്പോഴാ മാനം കിട്ടുന്നേ? തകർക്കപ്പെട്ടു പോയവർക്ക് എപ്പോഴാ മാനം കിട്ടുന്നേ?
ബ്രദറെ, ദൈവം നിന്നെ മാനിക്കാൻ പോവുകയാണ്. ഇന്ന് പകലിൽ, ഇതല്ലേ നമ്മൾ സ്ഥിരം കേൾക്കുന്നത്, ഇന്ന് രാത്രിയിൽ ദൈവം ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. നിന്റെ തകർന്നു പോയ, നീ എവിടെ തകർന്നോ ആ തകർന്നു പോയടത്ത് നിന്നെ ഉയർത്തുന്ന ഒരു ദൈവം. ഈ ഒരു ശബ്ദം കേൾക്കുന്ന എപ്പോഴാ ഇവർക്ക് മാനം കിട്ടുന്നതെന്നാ പറയണേ? അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയത്. നമ്മൾ പലവിധമായ പ്രയാസങ്ങളിലൂടെ, കഷ്ടങ്ങളിലൂടെ, രോഗങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ, ബുദ്ധിമുട്ടുകളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ അത് വിശ്വാസത്തിന്റെ പരിശോധനയാണ്, അത് വിലയേറിയതാണ്. വിശ്വാസം പരിശോധിക്കപ്പെടുമ്പോഴാണ്, തീയിൽ പൊന്നിട്ട് ഉരുക്കുമ്പോഴാണ് അതിന്റെ ഗ്ലോറി വെളിപ്പെട്ട് വരുന്നത്. പല പ്രയാസത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ഞാനിവിടെ നിന്നിട്ട് പ്രയാസങ്ങൾ അഴിഞ്ഞു മാറട്ടെ എന്ന് പറഞ്ഞാൽ ദൈവഹിതത്തിനെതിരെ വിളിച്ചു പറയുകയാണ്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, ആ കുട്ടികൾക്ക് പരീക്ഷ കൊടുക്കുന്ന എന്തിനാ? അവർക്ക് അടുത്ത ക്ലാസ്സിലേക്ക് അവർക്ക് പഠിച്ചുയരാനും പല പ്രതിസന്ധികളെ അവർ തരണം ചെയ്യാനും അവർക്ക് പരീക്ഷ വരും. പരീക്ഷ എടുക്കാറാവുമ്പോഴത്തേക്കും സ്വാഭാവികമായി പഠിക്കാത്തവർക്ക് പേടിയുണ്ടാകും. അവർ പരീക്ഷ വരരുതേ എന്ന്. ആ കൂട്ടത്തിൽ ഞാനും പെടും. ഞാൻ പഠിച്ച പരീക്ഷയൊന്നും ഇല്ലായിരുന്നെങ്കിൽ എന്ത് സുഖമായിരുന്നു. കാരണം ടീച്ചർ പഠിപ്പിക്കുന്നുണ്ടെന്നും പഠിക്കുന്നില്ല. അപ്പൊ എനിക്ക് പരീക്ഷ ഇഷ്ടമല്ല, പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഇഷ്ടമല്ല. യേശു ക്രിസ്തു വന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചത് എല്ലാം പൂർത്തിയായി. എന്നാ മെസ്സേജ്? എല്ലാം പൂർത്തിയായി, സകലതും പൂർത്തിയായി, ഇനിയിപ്പോ ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു പ്രതികൂലവും ഇല്ല, എല്ലാം വിടുതൽ, എല്ലാം ഉയർച്ച, എല്ലാം മാനം. നോക്കി മലർപ്പൊടിക്കാരന്റെ സ്വപ്നം. ദൈവം വിടുവിക്കില്ല എന്നോ ദൈവം സൗഖ്യമാക്കില്ല എന്നോ ദൈവം രക്ഷിക്കില്ല എന്നോ ദൈവം ഉയർത്തില്ല എന്നോ അല്ല പറയുന്നത്. ആ ദൈവത്തിന്റെ സമയത്ത് ദൈവം ഓരോരുത്തരെ പല സാഹചര്യങ്ങളിലൂടെ കടത്തിവിട്ട് അതിനകത്തുനിന്ന് പുറത്തു കൊണ്ടുവരും. പക്ഷെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയതെന്ന് യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ. എപ്പോഴാ? യേശുക്രിസ്തു രണ്ടാമത് വരുമ്പം നമ്മൾ ഈ വിശ്വസിച്ച വിശ്വാസത്തിന്റെ വലിപ്പം നമ്മൾ അറിയണത് ഈ ലോകത്ത് വെച്ചല്ല. ഈ ലോകത്ത് നിങ്ങൾക്ക് എന്ത് കിട്ടിയാലും നിങ്ങൾക്ക് അതിന്റെ വാല്യൂ ഇല്ല. ഞാൻ നിങ്ങളോടൊരു ഉദാഹരണം പറയാം. നിങ്ങളൊരു മൊബൈൽ ഫോൺ വാങ്ങിക്കാൻ ആഗ്രഹിച്ചു എന്ന് വിചാരിച്ചാൽ, നിങ്ങൾ മൊബൈൽ ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന്റെ സന്തോഷം, ആനന്ദം എന്ന് ഞാൻ പറയില്ല, 24 മണിക്കൂറായിരിക്കും. സംശയമുണ്ടോ? 24 മണിക്കൂർ കഴിഞ്ഞാൽ ആ ഫോൺ പഴയതായി, അതിന് ഒരു വാല്യൂം ഇല്ലാതെയായി തീർന്നു.
ഈ ലോകം തരുന്ന എന്ത് സാധനത്തിനും നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് വാല്യൂ ഇല്ല. ആ കിട്ടുന്ന സമയത്തൊരു കിട്ടാത്ത സന്തോഷം, കിട്ടുമ്പോൾ ഒരു സന്തോഷം, അത് അപ്പുറം കഴിഞ്ഞാൽ അതിന് ഒരു വാല്യൂ ഇല്ല. നിങ്ങളൊരു ഷൂ മേടിച്ചോ, ചെരുപ്പ് മേടിച്ചോ, വാച്ച് മേടിച്ചോ, ഡ്രസ്സ് മേടിച്ചോ, എന്തിനും അത്രമേ ഉള്ളൂ വാല്യൂ. 24 മണിക്കൂർ. അത് കഴിഞ്ഞാൽ പിന്നെ അതിനൊരു വാല്യൂ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാവില്ല, അത് പഴയതായി. പക്ഷേ വിശ്വാസത്തിൽ നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ അതിന്റെ ആ പരിശോധന വിലയേറിയതെന്ന് അറിയുന്നത് വിശ്വാസം പൂർത്തിയാകുമ്പോഴാണ്. എപ്പോഴാ വിശ്വാസം പൂർത്തിയാകുന്നത്? യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിലാണ് നമ്മുടെ വിശ്വാസം പൂർത്തിയാകുന്നത്. വിശ്വാസം പൂർത്തിയാകുമ്പോൾ എപ്പോഴാ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയതെന്ന് യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ ഇടവരും. അപ്പം യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ നമ്മൾ എന്താ കാണുന്നത്? പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണാൻ അങ്ങനെ ഇടവരും. അവനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു. ഇപ്പോൾ കാണാതെ വിശ്വസിച്ചും കൊണ്ട് അവനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു. അതിന്റെ അടയാളമാണ് നിങ്ങളിങ്ങനെ ഈ പ്രതികൂലത്തിലും നിങ്ങളിങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ല അവനെ, പക്ഷെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു. കാണാതെ വിശ്വസിച്ചും കൊണ്ട് വിശ്വാസത്തിന്റെ അന്തമായ ആത്മരക്ഷ പ്രാപിക്കുകയും പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു. പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായ സന്തോഷത്തോടെ, പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു. സ്തോത്രം. അപ്പൊ ഈ വിശ്വാസത്തിന്റെ പരിശോധനയിൽ നമ്മൾ കടന്നു പോകുമ്പോൾ പ്രത്യാശ നമുക്കുണ്ടെങ്കിൽ ആ പ്രത്യാശ നമുക്ക് എന്ത് നൽകും? ഈ ആനന്ദം നൽകും. ഈ കഷ്ടങ്ങളും പ്രതികൂലങ്ങളും പ്രയാസങ്ങളും എല്ലാം യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയില് നമുക്ക് തേജസ്സിനും മാനത്തിനും ആയി കാണുവാൻ ഇടവരും. അതുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.